നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ സി പി എമ്മിനെ പിന്തുണച്ചും പ്രതികരിച്ചും സജീവമായി രംഗത്തുള്ളത് നിരവധി പേജുകളാണ്. porali shaji, അമ്പാടിമുക്ക് സഖാക്കൾ, റെഡ് ബറ്റാലിയൻ, ചെമ്പട, ഇങ്ങനെ പോകുന്നു സംഘങ്ങൾ. സി പി എം സൈബർ പോരാളികളിൽ ഏറ്റവും ചർച്ചയായിട്ടുള്ളത് പോരാളി ഷാജിയാണ്. സി പി എമ്മിനെ വിമർശനങ്ങളിൽ നിന്നും പ്രതിരോധിക്കുന്നതിനൊപ്പം തന്നെ എതിർ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ അടക്കം ആക്രമിക്കുന്നതിലും porali shaji മുന്നിലായിരുന്നു. എന്നാൽ പോറ്റി വളർത്തിയ പോരാളി ഷാജിമാർ സി പി എമ്മിന് തന്നെ പണി കൊടുത്ത് രംഗത്ത് വന്നിരുന്നു. ഇതോടെ പോരാളി ഷാജിക്കെതിരെ സി പി എം തിരിഞ്ഞു. porali shaji, ചെങ്കതിർ, ചെങ്കോട്ട തുടങ്ങിയ പേജുകളെ പരസ്യമായി വിമർശിച്ച് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. പാർട്ടിക്കെതിരായ പ്രചരണങ്ങൾ പ്രതിരോധിക്കാനും പാർട്ടിയും സർക്കാരും മുന്നോട്ട് വയ്ക്കുന്ന പുരോഗമന വികസന കാഴ്ചപ്പാടുകൾ താഴെത്തട്ടിൽ എത്തിക്കാനും പ്രൊഫഷണൽ സംഘം വേണമെന്ന കാഴ്ചപ്പാടും ചർച്ചയായി. അങ്ങനെയാണ് പുതിയ സംവിധാനം എത്തുന്നത്. എന്തായാലും ഇതുവഴി വെട്ടുകിളി ഗ്രൂപ്പുകളെ വെട്ടിനിരത്തുകയായിരുന്നു സി പി എമ്മിന്റെ ലക്ഷ്യം. മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ച് മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായ M V Nikesh Kumar professional സംഘത്തിന് നേതൃത്വം നൽകി. മാധ്യമ ഇടപെടലുകളിൽ അടിമുടി പ്രൊഫഷണലാകാനുള്ള സി പി എമ്മിന്റെ ആദ്യ നീക്കം പാലക്കാട് ഇന്നലെ പാളി. നടത്തിയ ആദ്യ പരീക്ഷണം തന്നെ. പാലക്കാട് പി സരിനെ മുൻനിർത്തി പ്രചരണ തന്ത്രമൊരുക്കിയത് ഈ പ്രൊഫഷണലുകളായിരുന്നു. എന്നാൽ ട്രോളി വിവാദവും പാതിരാ റെയ്ഡും എല്ലാം പൊളിഞ്ഞു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഫലം കണ്ടില്ല. പോരാളി ഷാജിയോളം പോന്നില്ല ഈ പുതിയ സംവിധാനം. ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിന്റെ സൈബർ വിഭാഗം ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് പാലക്കാടായിരുന്നു. എന്നാൽ വോട്ടുയർന്നുവെങ്കിലും സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ കോട്ടമാണ് സംഭവിച്ചത്. എന്തായാലും അടിമുടി പാളി. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ സി പി എം ഇനി തുടർ പ്രതീക്ഷ വയ്ക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. എന്നാൽ ഈ സംവിധാനം തുടരാൻ തന്നെയാണ് തീരുമാനം. നികേഷിന് വലിയ തിരിച്ചടി ഉണ്ടായി എന്ന വാദം സി പി എം തൽക്കാലം അംഗീകരിക്കില്ല. ഈ സംവിധാനം തുടരും. പാർട്ടി വിധേയരാകുന്ന സോഷ്യൽ മീഡിയ മാനേജർമാരെ നിയോഗിക്കുക തന്നെ ചെയ്യും. ഇതിന്റെ തലപ്പത്ത് നികേഷ് ഉണ്ടാകും. സംസ്ഥാന തലം മുതൽ വാർഡ് തലം വരെ വേതനം നൽകി മികവുള്ളവരെ, അത് പാർട്ടിക്ക് പുറത്തുള്ളവരാണെങ്കിലും നിയോഗിക്കാനാണ് തീരുമാനം. മുമ്പ് അൻപതംഗ പ്രൊഫഷണൽ സംഘമാണ് സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചിരുന്നത്. ഇത് നൂറാക്കി മാറ്റാനും തീരുമാനിച്ചിരുന്നു. സംഘത്തിൽ I T മാധ്യമ മേഖലകളിലുള്ളവരെ നിയോഗിക്കാൻ തീരുമാനിച്ചു. അതുമായി ഇനിയും സി പി എം മുമ്പോട്ട് പോകും.
ആശയപ്രചരണത്തിന് വാർഡു തലത്തിൽ വരെ പ്രൊഫഷണലുകൾ കോർഡിനേറ്ററായി വാട്സപ്പ് ഗ്രൂപ്പുകൾ കൊണ്ടുവരാനും പദ്ധതിയുണ്ടായിരുന്നു. ഇവരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും ആശയപ്രചരണവും പ്രതിരോധവും എന്നതായിരുന്നു തീരുമാനം. പക്ഷേ ഈ പരീക്ഷണം പാലക്കാട് പാളി. എന്നാൽ ചേലക്കരയിൽ ജയിക്കുകയും ചെയ്തു. അവിടെ you are Pradeep എന്ന സ്ഥാനാർത്ഥിയുടെ മികവാണ് തുണയായത്. പ്രദീപിന് വേണ്ടി സോഷ്യൽ മീഡിയ നടത്തിയതിന് സമാനമായ ഇടപെടൽ മാതൃകയാകും ഇനി നികേഷും സംഘവും പരീക്ഷിക്കുക. നികേഷിനെ കളിയാക്കി സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രചരണമുണ്ട്. സി പി എം അനുഭാവികളും നേതൃത്വം നൽകുന്നവരിലുണ്ട്. എന്നാൽ ഇതിനെല്ലാം പിന്നിൽ പോരാളി ഷാജിയെ പോലുള്ളവരാണെന്ന് സി പി എം പറയുന്നു. പി വി അൻവറിന് വേണ്ടി പോരാളി ഷാജി ഇറങ്ങിയപ്പോഴാണ് പുതിയ സംവിധാനത്തെക്കുറിച്ച് സി പി എം ശക്തമായ ആലോചനകളിലേക്ക് കടന്നത്. ഈ വൈരാഗ്യം വച്ചാണ് നികേഷിനെ ഇപ്പോഴുള്ളവർ കടന്നാക്രമിക്കുന്നതെന്നാണ് സി പി എം വിലയിരുത്തൽ. മൂന്നാം സ്ഥാനത്താണ് പാലക്കാട് കുറച്ചുകാലമായി സി പി എം. അവിടെ വോട്ടുയരുകയും ചെയ്തു. വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ അതിനിയും ഉയരുമായിരുന്നു.